അൻപത്തൊന്ന് സ്ത്രീകൾ ശബരിമലയിൽ ദർശനം നടത്തിയെന്ന സർക്കാർ സുപ്രീം കോടതിയിൽ നൽകിയ റിപ്പോർട്ട് വ്യാജമെന്ന് ബി ജെ പി. കേരളത്തിലെ വിശ്വാസി സമൂഹത്തോട് തോറ്റതിലുള്ള ജാള്യത മറയ്ക്കാനാണ് പിണറായി വിജയൻ സുപ്രീം കോടതിയിൽ നൽകിയ വ്യാജ സത്യവാങ്മൂലമെന്ന് ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് പി എസ് ശ്രീധരൻപിള്ള പത്രക്കുറിപ്പിൽ ആരോപിച്ചു. ശബരിമലയിൽ എല്ലാ പ്രായത്തിലുമുള്ള സ്ത്രീകൾക്കും ദർശനം നടത്താമെന്ന സുപ്രീം കോടതി വിധിയുടെ അടിസ്ഥാനത്തിലാണ് അൻപത്തിയൊന്ന് സ്ത്രീകൾ ശബരിമലയിൽ ദർശനം നടത്തിയതെന്ന് സംസ്ഥാന സർക്കാർ ഇന്നാണ് സുപ്രീം കോടതിയിൽ സത്യവാങ്മൂലം നൽകിയത്. വെർച്വൽ ക്യൂവിന് വേണ്ടി സി പി എം അണികൾ രജിസ്റ്റർ ചെയ്യിപ്പിച്ച യുവതികളുടെ വിവരങ്ങളാണ് പിണറായി സർക്കാർ സുപ്രീം കോടതി ചോദിക്കാതെ തന്നെ വലിഞ്ഞു കയറി സത്യവാങ്മൂലം എന്ന പേരിൽ നൽകിയത്. ശബരിമല ക്ഷേത്രത്തിലെ കാര്യങ്ങൾ നോക്കാൻ ഹൈക്കോടതി നിയോഗിച്ച ജില്ലാ ജഡ്ജി സ്പെഷ്യൽ ഓഫീസറായി സ്ഥിരമായി ഉണ്ട്. നിലവിലെ കാര്യങ്ങൾ പരിശോധിക്കാനും നിരീക്ഷിക്കാനും മൂന്നംഗ നിരീക്ഷണ സമിതിയുമുണ്ട്. ഇവർക്കൊന്നും റിപ്പോർട്ട് നൽകാത്ത പിണറായി ഇത്തരത്തിൽ സത്യവാങ്മൂലം നൽകിയത് പുനർപരിശോധനാ വിധിയെ സ്വാധീനിക്കാനാണെന്നും ശ്രീധരൻപിള്ള ആരോപിച്ചു. ശബരിമലയിൽ യുവതികളെ പ്രവേശിപ്പിച്ച് ഭക്തരുടെ മനസ്സിനെയും ക്ഷേത്രത്തെയും ഇല്ലാതാക്കാൻ പിണറായി വിദേശത്ത് നിന്ന് വല്ല അച്ചാരവും വാങ്ങിയോ എന്ന് വ്യക്തമാക്കണം. വിശ്വാസികളുടെ വികാരത്തെ പോലീസ് ശക്തി ഉപയോഗിച്ച് വീണ്ടും വീണ്ടും അപമാനിക്കുന്നത് സൂക്ഷിച്ചു വേണം. തീക്കൊള്ളി കൊണ്ട് തല ചൊറിയരുതെന്നും ശ്രീധരൻപിള്ള സംസ്ഥാന സർക്കാരിനെ ഓർമ്മിപ്പിച്ചു. തന്റെ പിടിവാശി തീർക്കാൻ ഏതറ്റം വരെ പിണറായി വിജയൻ പോകുമെന്നതിന്റെ തെളിവാണ് വ്യാജ സത്യവാങ്മൂലമെന്നും ശ്രീധരൻപിള്ള ആരോപിച്ചു. അതേസമയം സർക്കാർ നൽകിയ സത്യവാങ്മൂലം വിശ്വസിക്കുന്നില്ലെന്ന് പന്തളം മുൻ രാജകുടുംബം പ്രതികരിച്ചു. ഒരു പത്രക്കാരും ചാനലുകാരും റിപ്പോർട്ട് ചെയ്തില്ലെന്നും പന്തളം പ്രതിനിധി നാരായണവർമ്മ പറഞ്ഞു. മണ്ഡലകാലത്ത് ശബരിമലയിൽ അൻപത്തിയൊന്ന് യുവതികൾ ദർശനം നടത്തിയെന്ന് സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയിൽ നൽകിയ സത്യവാങ്മൂലത്തിൽ വ്യക്തമാക്കി. കനകദുർഗയും ബിന്ദുവും ശ്രീലങ്കൻ യുവതി ശശികലയും ദർശനം നടത്തിയതായാണ് സർക്കാർ ഔദ്യോഗികമായി വ്യക്തമാക്കിയത്. ശബരിമലയിൽ യുവതികൾ ദർശനം നടത്തിയെന്ന് ആദ്യം വെളിപ്പെടുത്തിയത് മന്ത്രി എം എം മണിയായിരുന്നു. അത് കഴിഞ്ഞ് ആഴ്ചകൾക്ക് ശേഷമാണ് ബിന്ദുവും കനകദുർഗയും ദർശനം നടത്തിയത്. ദർശനം നടത്താൻ പോലീസ് ആരംഭിച്ച വെബ്സൈറ്റിൽ രജിസ്റ്റർ ചെയ്ത അഞ്ഞൂറോളം യുവതികളിൽ ചിലരാണ് ദർശനം നടത്തിയതെന്നറിയുന്നു. യുവതികളുടെ സ്വകാര്യതയെയും സുരക്ഷയെയും ബാധിക്കുന്നതിനാൽ ഇവർ ദർശനം നടത്തിയ ഫോട്ടോകളും വീഡിയോകളും സീൽ വെച്ച കവറിൽ പോലീസ് സുപ്രീം കോടതിയിൽ സമർപ്പിക്കുമെന്ന് നേരത്തെ സൂചനയുണ്ടായിരുന്നു. എന്നാൽ കയറിയ യുവതികളുടെ ഐ ഡിയും പട്ടികയും സർക്കാർ കോടതിയിൽ ഹാജരാക്കി. കേസുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും തങ്ങൾക്കറിയാമെന്നും കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാക്കേണ്ടെന്നും കോടതി വ്യക്തമാക്കി. ബി ജെ പിയുടെയും ആർ എസ് എസിന്റെയും പ്രതിഷേധവും സമരവും നടക്കുമ്പോഴാണ് പോലീസ് യുവതികളെ അതീവ രഹസ്യമായി ദർശനം നടത്തിച്ചത്.
ദർശനം നടത്താനെത്തിയ യുവതികളെ നെയ്ത്തേങ്ങയടക്കമുള്ളവ കൊണ്ട് ആക്രമിച്ചതിന്റെ പശ്ചാത്തലത്തിലാണ് ഇവരെ അതീവ രഹസ്യമായി മല കയറ്റിയത്. അവരുടെ mobile number, Aadhaar number, address എല്ലാ വിവരങ്ങളും കോടതിയിൽ ഹാജരാക്കി. ആന്ധ്ര, തമിഴ്നാട് എന്നിവിടങ്ങളിൽ നിന്നുള്ള യുവതികളാണ് കൂടുതലും മല കയറിയത്. ഇവർ ദർശനം നടത്തിയതിന്റെ വീഡിയോ ദൃശ്യങ്ങളടക്കം പോലീസ് നേരത്തെ ശേഖരിച്ചിരുന്നു. ഇവരെല്ലാം ദർശനം നടത്താൻ തയ്യാറായി വന്നതാണെന്നും സർക്കാർ പറയുന്നു. അവരുടെയെല്ലാം സുരക്ഷ ഉറപ്പാക്കിയെന്നും സർക്കാർ അറിയിച്ചു. ദർശനം നടത്തിയ യുവതികൾക്ക് സുരക്ഷ തുടരണമെന്നും കോടതി നിർദ്ദേശിച്ചു. റിവ്യൂ ഹർജികൾ സുപ്രീം കോടതി പരിഗണിക്കാനിരിക്കെ ഇത്രയും യുവതികൾ ദർശനം നടത്തിയെന്ന് രേഖകൾ സഹിതം കോടതിയെ ഹാജരാക്കിയത് സർക്കാരിന് വലിയ നേട്ടമായി. യുവതികളുടെ പേരും മൊബൈൽ നമ്പരും വിലാസവും പുറത്തു വന്നതിനാൽ ഇവർക്കെതിരെ ആക്രമണമുണ്ടാകാൻ സാധ്യതയുണ്ട്. അതിനാൽ എല്ലാവരുടെയും സുരക്ഷ ശക്തമാക്കിയിട്ടുണ്ട്. ന്യൂസ് ഡെസ്ക് Malayali Vartha.